ലിറ്റാണ്. Wait wait, reload reload.
രണ്ടാളും നോക്കാന്നേ.
Bro bro one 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 last last last.
ആ
യാ തേയില ബ്രോ ചൂത്തിയാ കണ്ടു നമ്മുടെ ബോസറിക്ക് ആർക്ക് ഊമ്പാൻ കളിക്കോ മയിരെ? ഒരു എനിമി കളിക്കുന്ന പൂരി മോനൊക്കെ ഊമ്പാൻ കളിക്കാൻ വന്നേക്കോ മയിരെ. ആ പോടാ കുണ്ണെ.
അടിച്ച് എലിമിനെ തൊട്ട് പിടിച്ചു
ആരടിച്ചേ ആരടിച്ചേ ഏത് മയിരെ? അവൻ ഞാൻ അടിച്ചു വെച്ച പോലെ ഊമ്പാ മയിരെ നീ പോട്ട് കുണ്ണെ.
കോപ്പ്
ആ കോപ്പി വന്ന് ആ പിടിക്കാൻ മയിരെ വന്ന എന്റെ മറ്റേ കൊണ്ട് മയിരെ കുണ്ണയൊക്കെ കളിക്കാൻ കയറി വരും.
ഉണ്ടെങ്കിലല്ലേ
ആ പോടാ മയിരെ ഇറങ്ങി കുണ്ണനെ പുണ്ടച്ചുമോൻ ഊമ്പാൻ വന്നിരിക്കണം മയിരെ. കളിക്കത്തില്ല പറിക്കത്തില്ല ഊമ്പാനാന്ന് പറഞ്ഞ് കയറി വന്നേക്കോ മയിരെ വന്നിട്ട്. ഒരു എനിമിനെ പോലും അടിക്കില്ല പുണ്ടച്ചുമോനൊക്കെ ഊമ്പാൻ കളിക്കുന്നു. കുറെ കുണ്ണാളെ വിളിച്ച് കേട്ടിട്ടുണ്ട് കളിക്കാനാണ്. പറിക്കത്തില്ല കളിക്കത്തില്ല മയിര്. അവിടെ തൊട്ട് പണിയില്ല. പോടാ കുണ്ണ ഇറങ്ങി മയിരെ.
നാളെ വിളിച്ച് കയറ്റിയ
ആ നിന്റെ അപ്പനെ പറി മയിരെ. പോടാ കുണ്ണ ഇറങ്ങി മയിരെ. ഊമ്പാൻ വന്നിരിക്കുന്നു കുണ്ണ.
എടുത്തോ, പിടിച്ചോ അത്.
ആ
ആ ലിറ്റാക്കുന്ന മിനിമിനെ തൊടാൻ പറ്റും.
മയിരെ നീ നിന്റെ അപ്പനാക്കി മയിരെ. പോടാ കുണ്ണ.
ആ ലിറ്റാക്കി ഡാമേജ് കിട്ടും.
ലിറ്റ് പണി മയിരെ പിടിച്ച് ഇറക്കി വിടണം. അടുത്ത കളി കുണ്ണാനെ അടുത്ത് കളയാൻ പോയി അടുത്ത് മയിര് ടീമിൽ നിന്ന് ഇറങ്ങാൻ പോയി. കേട്ടിട്ടില്ല കുറിമനെ ടീമിൽ കളിക്കത്തില്ല പറിക്കത്തില്ല ഊമ്പാനായിട്ട് കളിക്കാൻ കളയാൻ പോയി മയിരിനെ. എടാ വേറെ നല്ല പ്ലെയർ നോക്കി കയറി നോട്ടാ മയിലുകളെ നോക്കി കയറിയുന്നു. ടീം കൂടെ അടുത്ത് കളിയില്ല നല്ല പ്ലെയർ നോക്കി നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നത്. എടാ എവിടെ പോയിരിക്കുന്നത്? മിലിറ്ററിലൊന്നും ഇറങ്ങി എടുത്ത് പോയിട്ട് മയിരുകളെല്ലാം മിലിറ്ററി ഇറങ്ങി അതിന്റെ അടുത്താണ് അവരെ പിടിച്ച് കിച്ച് കളയുന്നത്. സോണ് വരുന്ന സ്ഥലമാണേ.
മച്ചാനെ ബാറെ നോ ഓപ്ഷൻ ബ്രോ.
ഇവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വല്ലതും സോണ് വരുന്ന സ്ഥലമാണ്. ഇത് എന്നാ മയിര്?
മാർക്ക് ചെയ്ത ഇടം അറ്റാക്ക് ചെയ്യ്.
ബായിശ്ശേരി വണ്ടി നോക്കിയേ.
Okay okay
ഡാ കുണ്ണെ മിണ്ടാതിരിക്കണ. നിന്റെ വീട്ടിൽ നിന്റെ തന്തയുടെ കൂടെ വന്നിരുന്നാണോ ഞാൻ മിണ്ടുന്ന മയിരെ? നീ മിണ്ടാണ്ടിരിക്കാൻ എന്നോട് പറയാം. തന്തയില്ലാത്തവനെ പോടാ, തന്തയില്ലാത്തവനെ ഇറങ്ങി. നിന്റെ അപ്പന്റെ മറ്റേ കളക്കടയോട് പറയാം മയിരെ നീ പോയിട്ട് ഇറങ്ങി കുണ്ണെ പോയിട്ട്. നിന്റെ അപ്പന്റെ മറ്റേ പരിവർത്തനം നിന്റെ വെലുമിച്ച് കൊണ്ട് കൊടുക്കാം മയിരെ. ചിക്കൻ പീസാന്ന് പറഞ്ഞിട്ട് മയിരെ പോയിട്ട് പോടാ കുണ്ണ നീ എന്റെ തന്തയുടെ പറി. എടാ വണ്ടി എടുത്തോണ്ടോ വണ്ടി എടുത്തോണ്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ.
ബായിശ്ശേരി നീ വിട്ടോ, ബായിശ്ശേരി നീ വിട്ടോ, നീ വിട്ടോ, നീ വിട്ടോ.
okay okay.
ഇവിടെ വണ്ടി വണ്ടിയൊന്നും ഇല്ല കേട്ടോ മയിരെ.
റീകോൺ വരുന്നുണ്ടോ വണ്ടി എടുത്തിട്ട്?
ഇവിടെ സ്കൂട്ടർ.
റിസലർ ഓഫ് കഴിവില്ലാത്ത കൊണ്ടല്ലേ ബ്രോ ഈ നേരത്തെ ചത്തുപോകുന്നേ. അവന്റെ പേര് നോക്കണം, അവന്റെ പേര് നോക്കിയേ. അമ്പത് സീഡി തൊണ്ടയിൽ കുടുങ്ങി ചത്ത.
റീകോൺ എന്ത് വണ്ടി ഓടിക്കാം?
എടാ നീ ഇനി ചാറ്റിൽ വരില്ല കേട്ടോ.
റീകോണ്
നീ ആരാന്ന് എനിക്കറിയാം. നീ മറ്റേ തന്തയില്ലാത്തവനാണെന്നറിയാം. നീ മറ്റേ തന്തയില്ലാത്തവനുണ്ടായെന്നു എനിക്കറിയാം.
റീകോ റീകോ
എത്ര ഹൈഡ് ചെയ്ത എത്ര ഹൈഡ് പുക്കൂടെ എൻ്റെ ചാനലിൽ നിനക്കൊക്കെ വരാണ്ടിരുന്നൂടെ വരാണ്ടിരുന്നൂടെ ദൈവത്തെ ഓർത്ത് വരാണ്ടിരുന്നൂടെ. തന്തയില്ലാത്തവനെ നിനക്കൊക്കെ എൻ്റെ ചാറ്റിൽ വെറുതെ കുണ്ണേനെയൊക്കെ എന്ത് പറയണ്ടേന്ന് ആലോചിക്കണം. ഇതുപോലെ തന്തയില്ലാത്തവൻ കാരണം ഞാനിങ്ങനെ പിഴച്ചു പോകണം ഉള്ള കാര്യം പറയാലോ. ഞാനിങ്ങനെ തെറി വിളിക്കുന്നതിൻ്റെ മെയിൻ കാരണം ഇതുപോലെ തന്തയില്ലാത്തവൻ കാരണം. സത്യം പറയാം. എടാ ഒരു വണ്ടി എടുത്തിട്ട് എത്ര നേരം വേണം ഒന്ന് വരാൻ വേണ്ടി എന്ത് കാണിക്കണം നിങ്ങൾ?
റീകോൺ ഇവിടെ കുടുക്കിയാണ്, റീകോൺ ഇവിടെ കുടുക്കിയിട്ട്
ഇയാ പറഞ്ഞു വിടാ ആയമേ എടുത്ത് ടീമിൽ. ഞാൻ പറഞ്ഞ കേട്ടല്ലേ നിന്നോട് കഥ. പിടിച്ച് കേട്ടിട്ട് കൊണച്ചാണ്
അങ്ങനെ വയസ്സിലെ ആളല്ല അണ്ണാ.
എന്റെ വണ്ടിയല്ലേ, ഞാൻ എടുത്ത് വന്നതാണ്, അല്ലാണ്ട് ഇവനെടുത്ത് വന്നതല്ല.
അതെ റീകോൺ എടുത്തിട്ട് വന്നു തന്നെ. പക്ഷെ റീകോൺ കുടിക്കുന്ന ഞാൻ പറഞ്ഞു, അല്ലാണ്ട് ഞാൻ ഞാൻ എടുത്ത വണ്ടി റീകോൺ കുടിക്കുന്നല്ല പറഞ്ഞേ.
ഇല്ല, അത് അങ്ങനെ നോക്കട്ടെ.
ഇയാളെന്താ മാനി പറയുമ്പോ കൂതി എന്ന് പറയുന്നത്? ഇയാളാ കൂതി.
അണ്ണ ഇന്നാ ഇതെടുത്തിട്ട് നിങ്ങൾ വിട്ടോ.
ബാബാ വണ്ടി എടുത്തിട്ടുണ്ടോ? നീ അതെടുത്തിട്ട് വണ്ടി എടുത്തിട്ടുണ്ടോ? നിങ്ങൾ ഞാൻ വണ്ടി എടുത്തിട്ടുണ്ട്.
വണ്ടി എടുത്തിട്ട് വരാം.
ഒന്ന് പോയിട്ട് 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 കാരണം നേരെ ഒരു വണ്ടി ഇറങ്ങുന്നത്
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇങ്ങോട്ട് വരുന്ന ഒപ്പരം ബാ, ഒപ്പരം പോവാ.
ഇങ്ങോട്ട് വേണ്ട, എനിമി അടിക്കൂടാ മയിലേ.
മുന്നിൽ
കുണ്ണ എന്നെ അങ്ങോട്ട് വരെ മിടാ മയിലേ. എടാ ഉണ്ടാക്കി പറ മയിലേ, ഇത് കൊണ്ട് കൊല്ലിക്കാൻ വേണ്ടി എടാ എന്നെ കാട്ടണ മോനെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ Recon bro, let go baby.
ഞാൻ എവിടെയെങ്കിലും പോയിട്ട് പേടിത്തണ്ടല്ലോ.
Rico Jod Recon Jod Recon Jod bro.
എങ്ങനെ പോന്നെ?
Recon life life saver life saver properly life saver. അവിടെ അവിടെ ഒരു വഴി ഉണ്ടായിരുന്നു, പക്ഷേ അതെടുത്താൽ മതിയായിരുന്നു. എടാ ഇവനോട് കൂട്ടി ആ പക്കിയോട് പറഞ്ഞെടുത്തോ.
ബായ് സിയാറിന്റെ അടുത്ത് വണ്ടി ബായ് സിയാർ ഇവിടെ ബഗ്ഗിയതാ ബാക്കിൽ. അതെടുക്ക് അതെടുക്ക്. മുത്ത bye സിയാർ,
Four number, four number, who is four number, bro? Four number is a influencer, bro. Instagram influencer, million viewers, million viewers, you got influencer. എടാ കുഞ്ഞാനെ വെച്ച റീലേ ആടാ.
ഓ
ക്യാമറമാനൊക്കെ ഉണ്ടോ?
ഏ
ക്യാമറമാനൊക്കെ ഉണ്ടോന്ന്?
അവനൊക്കെ വിട്ടു വെച്ചാലേ
ആയേ, let's go. മതി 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 മതി. എന്താ പറഞ്ഞേ?
മുപ്പതാം തീയതിക്കുള്ളിൽ വരും.
നിങ്ങൾ അങ്ങോട്ട് പോണോ? ആ
അല്ലല്ല, മുപ്പതാ മുപ്പതാം തീയതിക്കുള്ളിൽ അങ്ങോട്ട് വരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എടാ എടാ ആളുടെ ടൈലർ ലെഫ്റ്റ് സൈഡിൽ ആളുടെ റൈറ്റ് നോക്കി പറഞ്ഞേ.
എടാ ഇവന്
ഇല്ല, ഇവന്റെ അല്ലേ?
അയ്യോ
പറക്കുന്നു.
ബഗി ഇടയ്ക്ക് മുന്നേ നിന്റെ സ്കിൻ. ഓ ഓ ടൈലർ ആ സ്കിൻ. ആ പോട്ടെ, പോയി പോയി, കുറെ കുറെ. നീ ബഗി അവിടെ കുണയ്ക്കാൻ വേണ്ടി നിന്നിട്ട് ചത്ത് കഴിഞ്ഞാൽ നീ നിന്റെ മറ്റേ കുണയ്ക്ക് ചിരിച്ചോണ്ടിരിക്കത്തുള്ളൂ മൈരെ. ഇവിടെ ഇത്ര പറി പറത്തത് ഇത് കാണിച്ചു തരാം. ബഗിയുടെ സ്കിൻ ഇന്നാ പിടിച്ചു. ഓ ബ്രോ, ഇവിടെ മറ്റേ ഇൻസ്റ്റാഗ്രാമിലെ മറ്റേ തലയിൽ മറ്റേ കൊമ്പ് ഒതുക്കിയേറ്റ് കൊണ്ടാള് അവിടെ അവനെ പോലെ തന്നെയാടാ.
നിക്ക് നിക്ക്. ആ
തലയിൽ കൊമ്പ്, ചെവിയിൽ മറ്റേ പരിവർത്തത് തൂക്കിയിട്ടേക്കുന്നത് അത് തന്നെ bro. Hundred percent very clearly correct. നോക്കി, ദീ മറ്റേ കൊമ്പ്, മറ്റേടത്ത് കൊമ്പ്, മറ്റേ തലയിൽ കൊമ്പ്, അത് തന്നെയല്ലേ കൈ നോക്കി. സീരിയസ് ഇല്ല. ഇത് ഫ്രണ്ട് നോക്കുമ്പോ എനിക്ക് അതുപോലെ തോന്നേ. ഇത് അവന്മാരെ പോലെ ഇത് രണ്ട് കണ്ണ് ഇത് കണ്ട, ഇത് നോക്കി, ഈ ഈ സെയിം കൊമ്പ് അവന്മാർ കുത്തിക്കിരിക്കണ തലയിൽ. വട്ടന്റെ ഒക്കെ കാര്യം
എനിക്ക് ഗ്ലോബലില് ഭീഷണി ഉണ്ട് കേട്ടോ.
സത്യം. എന്ത് എന്തരക്കണേ?
എനിക്ക് ഗ്ലോബലിൽ കാല് കുത്താൻ വിടൂല പറയാം.
ഇവിടെ തമിഴ്നാട്ടിൽ കാലുത്താൻ പിന്നെ ഗ്ലോബൽ.
ആരെന്നെയാ
ആ ഇന്നലെ ഞാൻ വൺ വൺ കളിച്ച ടീമിൽ
ഗ്ലോവൻ അണ്ണനെ എന്ത് പറ്റി?
പേടിപ്പിക്കുന്നു.
I got supplies.
Sahib S വിളിക്കേ.
ഇവിടെ അവര് മറ്റേ യൂറോപ്പിൽ മറ്റേ സ്റ്റാർ ക്യാപ്റ്റന്റെ അപ്പുറം കളിക്കുന്ന ടീമാന്ന് തോന്നുന്നു.
ഞാൻ എസ് വേണ്ട അണ്ണാ.
ഞാൻ പോയിട്ട് പണി കിട്ടി.
എത്ര എത്ര പോയിന്റ് തോറ്റെ? എത്ര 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 പോയിന്റ് എത്ര എത്ര പോയിന്റ് തോറ്റെ?
ഒരു ക്യാപ്റ്റൻ മതി, ആ ക്യാപ്റ്റനെ അടിക്കാൻ നിന്നാ മതി.
എത്ര പോയിന്റ് തോറ്റെ?
ഒരു പോയിന്റ്
ഒരു പോയിന്റ്. അപ്പൊ ടൈലറായിട്ട് എത്ര പോയിന്റ് തോറ്റെ?
ടൈലർ ആയിട്ടാ.
ആ ടൈലറായിട്ട് എത്ര പോയിന്റ് തോറ്റെ?
റൈറ്റ് ഇയാള് എത്രയോ പോയിന്റ് തോക്കും.
ആ എത്ര പോയിന്റ്? അപ്പൊ പിന്നെ ആരാ ബെറ്റർ? ആര് ബെറ്റർ? ആര് ബെറ്റർ?
സായിപ്പ്.
അല്ല നീയല്ലേ ബെറ്റർ, അതിനേക്കാളും അവന്മാരെക്കാളും ബെറ്റർ നീയല്ലേ.
ആ യെസ് യെസ് യെസ്.
ഊമ്പ് താൻ കണ്ട കുണ്ടകളേന്ന് പോയി അടി മേടിച്ചിട്ട് ഊമ്പി അവിടെ കിടക്കും.
എടാ അത്
എന്നിട്ട് മറ്റേ പോയിട്ട് കാൽ കുത്താൻ പറ്റത്തില്ല, പരി കുത്താൻ പറ്റത്തില്ല, പോടോ താൻ.
എടാ അവരെ
ആ അത് ആ മറ്റേത് ആ ആ ആ ആ പറ പറ.
പറയുന്നേ അവരെ സെർവറിലടാ.
അവർ സെർവിൽ താൻ ഒരു പോയിന്റല്ലേ തോറ്റെ. അപ്പൊ അതിനൊക്കെ ഈസി ആയിട്ട് അടിച്ചെടുത്തില്ല അവനെ. പിന്നെ താൻ കടന്ന് പറിക്കരുത്, മനസ്സിലായോ? നിർത്തിക്കോ താൻ. തന്റെ മറ്റേ ഇത് വേണ്ടേ. ഏതോ കുട്ടികളുടെ ഇതൊക്കെ പോയിട്ട് അടി മേടിച്ചു. എവിടെ പോയാലും അവന്മാരെ എല്ലാം പോയി അടി മേടിക്കും. എന്നിട്ട് മറ്റേ സുനാപ്പി വർത്താനം പോയി കിടന്ന് പറയും. അതാണ് മെയിൻ പരിപാടി.
ഇയാൾ വള്ളിയാക്കി തരാൻ നോക്കുന്ന അണ്ണ നമുക്ക്.
ആ വള്ളിയുടെ അയാളൊക്കെ സത്യം പറയാലോ, ഇയാൾ കാരണമാണ് മുല്ലപ്പേരിന്റെ കേസ് തുടങ്ങിയത്. സത്യം പറയാലോ, ഇയാളാണ് പറഞ്ഞത് തമിഴ് തമിഴന്മാരെ എന്റെ തമിഴന്മാർ ലോബിയിലുണ്ടെന്നൊക്കെ പറഞ്ഞേ. അപ്പോഴാണ് എന്റെ വായിൽ പെട്ടെന്ന് മുല്ലപ്പെരിയാറിന്റെ കാര്യമൊക്കെ വന്നു ഇതായത് വിഷയമായത്.
Bro bro wait wait, you need M four.
ഞാൻ
ഞാനല്ല ടൈലർ.
ടൈലർ അന്ന് ഓഫ്ലൈൻ ആണ് കളിക്കുന്നുണ്ടോ?
ആടാ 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 മറ്റേ ഇത് കൊണ്ടുവന്നോ. എന്തി മറ്റേ ഇതെന്തി? എസ് സി നോക്ക്, എസ് സി എസ് സി എന്താ?
എസ്റ്റ് എടുക്ക്, എസ്റ്റ് എടുക്ക് സായിപ്പേ,
പത്ത് വിൻഡോസ് പൊട്ടിച്ചാൽ ആയിരം സൂപ്പർ ചാറ്റ്. പത്ത് വിൻഡോസ് പൊട്ടിച്ചാലോ എന്തുവാ? പത്ത് വിൻഡോസ്,
പത്ത് ജനല് ജനല്.
പത്ത് വിൻഡോസ് എങ്ങനെ പൊട്ടിക്കും?
എടാ നമ്മളെ ഈ സ്കോഡോസ് ജനലുണ്ടാവില്ലേ, വിൻഡോ.
അത് ജസ്റ്റ് പൊട്ടിച്ചാലോ?
ഇവിടെ എനിമി വരും ഇവിടെ.
എടാ ഇതെന്ത് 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 ഇതെന്ത്?
എസ്റ്റ് എടുക്കലാണോ? കിട്ടിയാ കിട്ടിയാ?
ആ എസ് എൽ എന്തി? ഇല്ല കിട്ടിയില്ല. എന്തി?
കിട്ടിയിട്ടുണ്ട്. ഇത് താഴെ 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 ഇങ്ങ് വാ. ഇതാ ഇവിടെ ഇവിടെ
ഓക്കെ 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 ഓക്കെ. എന്നാ ഇതിൻ്റെ എന്തൊക്കെ ഉണ്ട് എടുത്തോണെങ്കിൽ.
ഇവിടെ ജെറ്റ് ബാഗ് ഉണ്ടോ?
ജെറ്റ് പാക്ക് ഇല്ല, ജെറ്റ് പാക്ക് നീ തരാന്ന് പറഞ്ഞിട്ട് മുമ്പിച്ചില്ല ഇവിടുന്ന്.
ഇതാ ഈ കോയിനിതാ കോയിനിതാ, അതിന് വാങ്ങിക്കോ. താഴത്തേക്ക് കൂട്ടണോ?
സായിപ്പിനെ പിരി എടാ പീരീഡ്സ് ആകാൻ ഒന്ന് പോടെ.
വാ.
പീരീഡ്സ് ആകാൻ ഞാൻ എന്നാ മറ്റേ ഇതോ പീരീഡ്സ് ആകാൻ എന്ത് മയിര് വർത്താനൊക്കെ കിടന്ന് പറഞ്ഞോണ്ടിരിക്കണം. പീരീഡ്സ് ആയി അണ്ടി.
ഒന്നും മനസ്സില്ല പീരീഡ്സ്.
കുറച്ചേരം നിന്റെ മച്ചാനെ അത് വായിക്കുന്നേ. ഓ
എടാ അങ്ങോട്ട് നോക്കിയിട്ട് ഒരു കമന്റ് കാണും, അത് വായിക്കാം. അല്ലാണ്ട് റീകോണ പണക്ക് എല്ലാ കമന്റും കണ്ടിട്ട് മറ്റേ കുണ്ണയില്ലാത്തതിനെ മാത്രം വായിക്കുന്ന പരിപാടിയല്ല നമ്മൾ, മനസ്സിലായോ? കാണുമ്പോൾ ഒരു കമന്റ് കാണും, ആ കമന്റ് അങ്ങോട്ട് പെട്ടെന്ന് വായിച്ചിട്ട്.
ഇപ്പോൾ എല്ലാം വായിക്കോട്ടെ, എന്നിട്ട് അത് നമുക്ക് കേൾപ്പിച്ചിട്ട് ചെയ്യും. സാഹിബ് ഇത് ഇങ്ങനെ പറയുന്ന
സായിപ്പില്ല, സായിപ്പിന് ഇങ്ങനെ പറയുന്ന അറിയാം, അതല്ല റീകോണ.
അവിടെ ഇന്റെ ആ ഇന്റെ ഇന്റെ ഇന്റെ
അതേപോലെ മോക്കും മോക്കും പറയുന്നത്
നോക്ക് നോക്ക് നോക്ക്, എൻ്റെ കൂട്ടുകാരനല്ല വരുന്നു വരുന്നു, കൂട്ടുകാരനെ കാണാൻ വരുമോ ഞാൻ?
ചങ്ങായി വന്നിട്ടാ അന്നെ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
കൂട്ടുകാരാ വരുന്നു.
കൂട്ടുകാരൻ തീരെ ശരിയില്ല.
മോക്കറി അണ്ണാ ബോട്ട് വൺ എച്ച് പി വേഗം അടിക്കുന്നു.
വരും വരും. എന്തി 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 കണ്ടോണേ.
ഈ ടീമിനെ അന്നെ ഈ ഫോൺ കൊണ്ട് കുറെ ദൂരത്ത് അടിച്ചോണ്ട്.
ഓ കണ്ടോ കൈസ്, അത് കണ്ടോ കൈസ്, കൂട്ടുകാരൻ്റെ ദേഹത്ത് പോണേനാ.
അത് കഴിവ്.
എടാ എന്ത് ടൈലർ കുണ്ണേ,
അണ്ണാ ഡാമേജ് ഇല്ല അണ്ണാ,
ഡാമേജ് പറി. എന്താ ഇത് ഉണ്ടാക്കാൻ പോണല്ലേ?
ഞാൻ ഇപ്പൊ മറ്റേ ടൈലറിന്റെ കുഴി തുറക്കേണ്ട ഇത് വേണോ?
സോറി അണ്ണാ. ആ നിങ്ങളെ വായിലിട്ടിട്ട് പൊട്ടിക്ക് രണ്ടാമട്ട്.
കൊണ്ട് തരുമോ?
ടൈലറിന്റെ ഗുഹ തുറക്കേണ്ട സ്ഥലം
ഇക്കണ ഒന്ന് തരണം. പത്ത് വിൻഡോസ് പിടിച്ച് ആയിരം സൂപ്പർ ചാറ്റ്. ഈ പത്ത് വിൻഡോസ് വെയിറ്റ് ആക്കാം. ഓക്കെ കാണിച്ചെടുക്കണേ. പത്ത് വിൻഡോസ്, വിൻഡോസ് പത്തിന് എവിടെ ഉള്ളത്? വെയിറ്റ് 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 വെയിറ്റ്. ഇത് എം ഫോർ പത്ത് വരുന്ന തിരിച്ചു തരാം.
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
എൻ്റെ ഒരു കൊണ്ടുണ്ട് ഈ മയിലിനെ മാറ്റാൻ എടുത്തോളേ. അവിടെ ഓർപ്പിക്കണേ കൈക്കോട്ടാ. വേസ്റ്റ് വേസ്റ്റ്. എടാ പത്ത് വിൻഡോസ് എവിടെ ഉള്ളേ? നോക്കിക്കട ടൈലറെ.
ഇത് ഞാൻ പറഞ്ഞുതരാം.
പോട്ട് പോട്ട്.
വിൻഡോ എന്താന്ന് അറിയില്ല അണ്ണാ. അണ്ണാ വിൻഡോ എന്താന്ന് അറിയില്ല സായിപ്പേ.
എടാ സ്കോഡോസ് സ്കോഡോസില് സ്കോഡോസില്
കോഡോസ് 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 എത്ര ഉണ്ട് ഇവിടെ?
ഇവിടെ ഉണ്ട് സ്കോഡോസ്.
റീക്കോൺ എന്ത് സംഭവം എന്ത് റീക്കോണേ?
പത്ത്.
എടാ നമ്മളെ ഗ്ലാസ് പൊട്ടിക്കില്ലേ, ഗ്ലാസ് ഇല്ലേ അത്
ഓ
സാധാ വിൻഡോ പൊട്ടിക്കണ.
ഒമ്പത് എനിക്ക് മനസ്സിലായി, ഇപ്പം മനസ്സിലായി, ഇപ്പം മനസ്സിലായി. ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ചെറിയ വെയിറ്റ് ഒക്കെ വെച്ചിട്ട് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ടിപ്പട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് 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 കേട്ടോ.
ഇതാണ് താഴെ ഇതാ, താഴെ തന്നെ രണ്ടെണ്ണം കൂടി ഉണ്ട്, രണ്ടെണ്ണം കൂടി ഉണ്ട്. ഇതാ പതിനേഴ് പതിനഞ്ച്.
ഇനി വേണോ? ഇനി വേണോ? ഒരു പത്തും കൂടെ ആയാലോ മച്ചാനെ? എന്ത് പറയുന്നു?
ചേക്കാൻ
Let's go baby in chat.
അണ്ണാ രണ്ട് കോയിൻ ഉണ്ട് അണ്ണാ,
അയ്യോ മറ്റേ ഇത് മേടിക്കാൻ മറന്നു കേട്ടോ. സാധനം മേടിക്കാൻ മറന്നേ.
രണ്ട് കോയിൻ തരുമോ റീക്കോണേ? മുത്ത റീക്കോണാന്ന് മുത്തേ.
പത്ത് മതി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി. Let's go stand bro. Easy that shot. ഇതെന്ത് ഈസി സാധനമൊക്കെ നീ പറയണത്? ആ ആ ഏ വെരി ഈസി ചലഞ്ച് bro, very easy challenge. പത്ത് കില്ലാനെ പോലെ പാടാ അതിനെക്കാട്ടി പത്ത് ഇത് കൊണ്ടിട്ടുണ്ടെങ്കിൽ. ക്യാ ഈസി ചലഞ്ച് ബ്രോ, ക്യാ ഈസി ചലഞ്ച് കായ്.
ആ എനിക്ക് ഈ സംഭവം ഇല്ലണ്ണാ പറക്കുന്നത്.
ബ്രോ അജാ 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 ബ്രോ.
ദേ എനിമി വന്നിട്ടില്ലേ? വന്നു ശരി. ആ പറക്കുന്നവർ തരട്ടെ എനിക്കുന്നു.
അണ്ണാ ഞാൻ നിങ്ങൾക്ക് തന്നില്ലേ കോയിൻ വാങ്ങാൻ?
ആളാ അതുകൊണ്ടല്ലേ നീ എന്നോട് മേടിച്ച് നാല് കോയി മേടിച്ചോണ്ട് പോയില്ലായിരുന്നോ?
ഒന്നാ തരാം. ഏ ബഗ്ഗിടാ
ഞാൻ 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 എൻ്റെ എൻ്റെ വക എൻ്റെ വക
ഇതെന്ത് ഇനി ഇതെടുക്കാൻ?
അതെടുത്തോ നീ, അതെടുത്തോളം വന്നായിരുന്നോ? അപ്പുറത്ത് എനിമിയുണ്ടേ. അമ്മാരെനിക്ക് അടിച്ച് കേൾപ്പിച്ചോളൂ തോന്നുന്നുണ്ട് കേട്ടോ. ടീച്ചറെ ടക്കട ആ പറക്കുന്ന കാണിച്ചോ, പറക്കുന്ന കാണിച്ചോ.
എവിടെ എനിമി?
ഇതേ അപ്പുറത്ത് അങ്ങേ അപ്പാർട്ട്മെന്റിലുണ്ട്, അങ്ങേ അടുത്ത അപ്പാർട്ട്മെന്റിലുണ്ടേ. T V thunder bro. I I അടി for one time this guy.
ടയറല്ല മുള്ള്, മുമ്പിൽ കൊമ്പ്.
Hundred percent ടീച്ചറെ ഭർത്താവ് ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ്. വന്നേ വന്നേ വന്നേ, കയറി കയറി കയറി.
പറക്കുന്ന സാധനമില്ല, പറക്കുന്ന സാധനമില്ല പുത്തൻ.
എന്റെ മോനെ തന്തയില്ലാത്തവരെ അയ്യോ ഓടിക്കോ ഓടിക്കോ, ഓടി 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 ഓടി, നിക്കല്ലേ നിക്കല്ലേ നിക്കല്ലേ, പോ പോ പോ. അച്ഛനില്ലാത്തവരെ അച്ഛനില്ലാത്തവരാ അച്ഛനില്ലാത്തവരെ പ്രോപ്പർലി അച്ഛനില്ലാത്തവര്.
ബ്രോ നിർത്തി നിർത്തി, ഇതിൽ കയറി ഇതിൽ കയറി.
ബാ ബാ എന്നെ കയറി വിട്ടു വിട്ടു മാറി. സെന്റർ ലെഫ്റ്റ് പിടിച്ചോ, ലെഫ്റ്റ് പിടിച്ചോ. അച്ഛനില്ലാത്തവരാണെ ഇവിടെ നിർത്തല്ലേ. അന്നേരം തന്നെ അടിക്കുന്ന നമ്മളൊന്ന് അടിക്കുവേ. വിട്ടോ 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 വിട്ടോ. പ്രോപ്പർലി അച്ഛനില്ലാത്തവര് ബ്രോ, സീരിയസ്ലി.
ഏടിണ്ടായി നമ്മളെ നോക്കി നിൽക്കുന്ന സായിബേ.
അവിടെ നാല് പേര് മറ്റേ ഞാൻ അങ്ങോട്ടൊന്ന് ഇറങ്ങിയപ്പോ നാല് നാല് മറ്റേ പുഞ്ഞാണി പൊങ്ങി വരുന്ന നാല് തലകൾ പൊങ്ങി വന്നേക്കണം. ആ ഈ ഊമ്പല ഊമ്പല.
എന്നാ വണ്ടി എടുക്കൂല, ഇവിടെ വണ്ടി എടുക്കൂലേ?
നിർത്തി നിർത്തി നമുക്ക് വണ്ടി മാറ്റണം. ഞാൻ എടുക്കാം ഞാൻ എടുക്കാം ആ ഞാൻ എടുക്കാം. നിർത്തുന്നു. ബാ ബാ ബാ.
തുണ്ടർ തുണ്ടർ തുണ്ടർ.
ചിരിക്കേ
മുന്നേ ബോട്ട്സിനെ മാത്രം കൊല്ലാൻ അറിയില്ല. ബോട്ടിനെ മാത്രമേ കൊല്ലാൻ അറിയത്തുള്ളൂ. മറ്റേ ബോട്ടിനെ മാത്രമേ കൊല്ലാൻ അറിയത്തുള്ളൂ. നല്ല നല്ല പ്ലേയേഴ്സ് ഒക്കെ ഉണ്ടല്ലോടാ കളിക്കുന്നത്. അവരുടെ ലൈവ് പോയി കാണടാ കുണ്ണ. എന്നാ പിന്നെ പോട്ടെ, എന്തിനാടാ ഇവിടെ വന്ന് കൊണ പറയണിരിക്കണേ? അല്ല പോയി കളയട്ടെ, എന്തിനാ വെറുതെ ടൈം.
ബഗ്ഗി ബഗ്ഗി സായിബ് ബഗ്ഗി. കൊട കൊട മറ്റേ പറഞ്ഞു വരുന്നു, മറ്റേ പറഞ്ഞു വരുന്നു.
ഐസി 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 അയ്യ അത് കണ്ടാ നീ മോറെ നോക്കി നോണ.
ഇല്ലടാ
മയിരൻ എന്നാ അടിച്ചാ. ഇല്ല ഇല്ല,
ഇല്ല, വലിയ അടിയൊന്നുമില്ല. നോക്കണ നോക്കണ്ട.
അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ ഉണ്ട്. മണ്ടക്കൊണ്ട് മണ്ടക്കൊണ്ട്. എടാ അപ്പൊ എടാ സ്കോഡോസിൽ ആളുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മണ്ടത്തരം കാണിക്കില്ലേ?
ഞാൻ എവിടെ നിന്ന് കാട്ടിൽ വരുന്ന?
ബാബാ പോകാൻ പോകാൻ എല്ലാം നിൽക്കില്ല, നമുക്ക് അപ്പുറം പോകാം. ബാബാ ടൈമില്ല ടൈമില്ല, വാ ബാബാ.
വിട്ടോ വിട്ടോ. അപ്പുറല്ല തോണേ ത്രീ ഒന്നും വേണ്ട.
ത്രീ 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 three three പിടിക്കാം. പെട്ടെന്ന് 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 പെട്ടെന്ന്. അഞ്ചാമത്തെ മാച്ചാണ്, വെറുതെ കളയല്ലേ. അഞ്ചാമത്തെ മാച്ചാണ് കേട്ടോ റീകോൺ, അഞ്ചാമത്തെ മാച്ചാണ്.
ഇരുപത്താറാൾക്കാർ
ദൈവത്തെ ഓർത്ത് ഊമ്പിയ കളി കളിക്കരുത്.
ഇരുപത്താറാളുണ്ട്.
ആ ഓക്കെ, അതെനിക്ക് കാണുന്നുണ്ട്.
ഞാൻ വീഴാണ്ട് ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ വീഴാണ്ടെന്നാ.
ഓ മുത്ത അതേത് റീക്കോണേ
ഇവിടെ കഴിഞ്ഞാൽ കവർ വേണ്ട റീകോൺ. ഇന്നലെ കവർ ഇല്ല പറയില്ലാണ്ട് ഊമ്പി ഇരിക്കില്ലായിരുന്നു അവിടെ. താൻ കയറി വരുന്നത് റീകോൺ.
ഇന്നലെ ഞാൻ പറഞ്ഞു ആളെ കേറുമ്പോ ഞാൻ പറഞ്ഞു.
റീകോൺ പറഞ്ഞിട്ട് റീകോൺ വരത്തില്ല. റീകോൺ ആയിട്ട് പറഞ്ഞിട്ട് അവനെ അടിക്കാനുള്ള രീതിയിലുള്ള ആംഗിൾ എടുക്കണം. താൻ പറഞ്ഞിട്ട് അവിടെ ഒളിച്ചിരിക്കും. റീകോൺ എനിക്ക് അറിയാവുന്ന കാര്യമല്ലേ, മനസ്സിലായോ? തന്നെ ഞാൻ തന്റെ കളി കാണാൻ തുടങ്ങിയിട്ട് തന്നെ ഞാൻ കുറെ ആയി കാണാൻ തുടങ്ങിയിട്ട്, മനസ്സിലായോ? താൻ മറ്റേ എനിമി അവിടെ വരുന്നുണ്ട് അവിടെ ഒളിച്ചിരിക്കും. അതാണ് തന്റെ പരിപാടി. അല്ല അവനെ അടിക്കാൻ വേണ്ടി ഒരു ആംഗിൾ പിടിക്കണം, അല്ലാണ്ട് നോക്കണം, ആ എന്തെങ്കിലും ചെയ്യണമോ, അങ്ങനെ ഒരു പരിപാടിയൊന്നും ഇല്ല തന്റെ ഭാഗത്തുനിന്ന്, മനസ്സിലായോ? അതാണ് മെയിൻ പ്രോബ്ലം വരണേ. നോക്കി നമ്മളെല്ലാം മറന്നു തന്നെ വരുവേ.
ഇവിടെ enemy.
Watch out!
ഏ
ദേ
ഇതാ പറഞ്ഞത് പറഞ്ഞത് പറഞ്ഞ
ഏ പറഞ്ഞില്ല പറഞ്ഞില്ല.
കൊന്നോട് കൊന്നോട്.
ഇവിടെ അത്
Watch out!
രണ്ട് നോക്ക് വാ, കയറി രണ്ട് നോക്ക്, രണ്ട് നോക്ക് വാ ബാബാ, രണ്ട് നോക്ക് ബാബാ, കയറി കയറി.
വേറെ ഇടുന്ന
Watch out!
ഞാൻ ഇതിലാണ്.
ഒരാൾ കവർ ചെയ്യുന്നുണ്ട് തന്നെ.
ഒരാൾ കവറേക്ക്, ബാക്കി കയറി
എടാ ഈ സ്നൈപ്പറും കൊണ്ട് ഇടുന്ന അടിക്കുന്നേ.
ടൈലർ വാ.
കാണുന്നില്ലേ?
ടൈലറേ
ഇല്ല
കാണുന്നില്ല കാണുന്നില്ല.
എടാ കവർ ചെയ്യാത്ത എന്താ? ഇതിനകത്ത് കയറി ടൈലർ വന്നിട്ട് പെട്ടെന്ന് ചെയ്തോ, പെട്ടെന്ന് ചെയ്തോ.
അവനെ കവർ ചെയ്യുന്നില്ല. അവനെ കാണുന്നില്ല, അവനെ കാണുന്നില്ല.
കാണുന്നില്ല.
നിങ്ങൾ അവിടെ അടിക്കുന്നുണ്ടല്ലേ?
കാണുന്നത് ഓ റിജിലണ്ട, നമുക്ക് വ്യൂ ഇല്ല.
എടാ നിങ്ങൾ വേറെ ഒരാൾ ഇങ്ങോട്ട് ഈസിയാ രണ്ട് നോക്കണം ഇവിടെ.
റീക്കോണേ
ആ
എന്തുവാ ഇത്രയും സ്ലോ നിങ്ങള്?
Help!
മോനെ ഓടാ എവിടെ
എടാ തലയിടണ്ടായിരുന്നടാ. സ്നൈപ്പർ ഇല്ലേ?
നിങ്ങൾ നേരെ മുകളിൽ നോക്ക്.
വാ വാ, ഓക്കെ നൈസ്.
നൈസ് നൈസ്. ആ നൈസ്, വാ വാ വാ.
രണ്ട് നോക്ക് ലാസ്റ്റ് മാനാ.
വാടാ വാടാ.
ഞാൻ വരുന്നു ഞാൻ വരുന്നു.
ലെഫ്റ്റ്.
ഈടെ താഴെയായിരുന്നോ ടൈലറെ? നോക്കളി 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 നോക്കളി, വെറുതെ കയറില്ല, വെറുതെ കയറില്ല.
Mark location.
nice Recon പിക്കേ. Tailor മാറി മാറി മാറി. അകത്ത് കയറ്, അകത്ത് കയറ്, ഇതിനകത്ത് കയറ്. നൈസ് ടൈലറെ, പൊളിയാ മോനെ. നോക്കളി അവിടുത്തെ നോക്കണ്ട, ഈ പുറകിൽ തന്നെയുണ്ട്, പുറകിൽ തന്നെ ടൈലറെ.
ആയി
Thank you.
അവനെ കൊണ്ട് പിടിച്ചെടുക്കണേ.
കിട്ടിന് പോയി കാണാം.
ഇല്ല കയറില്ല കയറില്ല കയറില്ല. മാതിരി ഞാൻ ഒരു പ്രാവശ്യം നിന്നെ പിടിക്കാണ്ട് പോയതാണ്, ഇനി പോകത്തില്ല.
Thank you.
അകത്തുണ്ടായിരുന്നേ അത് ചത്ത് ടൈൽ ടൈലിന്റെ അല്ല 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 നോക്കളി
നൈസ്ടാ. എന്താ
അത്രയുള്ള മക്കളെ. ഓ കുണ്ണേ പിക്കേ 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 പിക്കേ.
അത്ര
ആ അത്ര നായതലാ മോനെ. അതാ ഗെയിം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സോണ.
റീകോണ റീകോണൊക്കെ അടിപൊളി ബ്രോ, അടിപൊളി ബ്രോ, let's go.
ഏ
Tailor Tailor നീ ഒരു കുണ്ണയാണ്.
ആ നിങ്ങളെ അച്ഛനും അയാളെ പേര് മറന്നു ഞാൻ.
ആര് ജാക്കിയാ?
അയാളെ പേര് മറന്നു.
ആര് ജാക്കിയോ? എടാ അവൻ ചോദിക്കണ്ടില്ലേ ആര് ജാക്കിയോ?
അതാണ് അവന്റെ അച്ഛൻ, അതാണ് അവന്റെ
അല്ല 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 അല്ല.
അതാ പറഞ്ഞേ
അയ്യേ ഇപ്പൊ അച്ഛൻ ജാക്കി.
അങ്ങനെ പോടാ. ആ, പോടാ.
ആര് ജാക്കിയോന്ന്.
ആ,
പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചാ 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 പോവാ. അവരുടെ അവരുടെ സമയം. എടാ അവൻ ചോദിക്കണ്ടില്ലടാ ആര് ജാക്കിയത്.
ആ, പിന്നെ ആര്യാ അണ്ണാ അറിയാതെ പറ്റുന്നത്.
അയ്യയ്യയ്യ അയ്യയ്യയ്യ ജാക്കി ട്രിവാൻഡ്രത്തൊന്നും വന്നിട്ടില്ലല്ലോ. ഡേ
അയ്യേ കിഡ്, അയ്യേ ഇൻഫ്ലുവൻസർ
ഡേ ബൈ.
നീ പോടാ കരാട്ട കൊണ്ടേ.
ഇൻഫ്ലുവൻസർ why ഇൻഫ്ലുവൻസർ ലോക്ക്.
ആ നീ പറയുന്നത് നിന്റെ അച്ഛനെ അതാ ജാക്കിയുടെ, അത് നീ മറക്കല്ലേ.
ഞാൻ പോടാ.
ലാഗ് അടിക്കണേ, ലാഗ് അടിക്കണേ.
എന്നിട്ടോ പറക്കുന്ന സാധനം കിട്ടില്ല. ആ പറക്കുന്ന സാധനം കിട്ടിയില്ല, അവന്മാരില്ലായിരുന്നു.
ഉണ്ടുണ്ട് ഇവിടെ കാണുള്ളൂ.
ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട്
ഈ പൊട്ടിട്ടുണ്ടോ? ഈ പൊട്ടിട്ടുണ്ടോ? ഈ പൊട്ടിയോ? ഈ പൊട്ടിയോ? ആ പൊട്ടിട്ടുണ്ടോ?
ആ പെട്ടി എടുക്കാൻ ഞാൻ പെട്ടിയോ?
ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട്
എനിക്ക് ഭയങ്കര ലാഗാണ് മയിൽ.
ഇത് സ്പ്രേ ചെയ്യുമ്പോ വല്ലാണ്ട് കൈ വറക്കുന്ന എനിക്ക് ഫുള്ള് ഷേക്ക് വന്നു കൈ വറച്ചിട്ട്
തണുപ്പുണ്ടോ? തണുപ്പ് തണുപ്പ്.
തണുക്കുന്നുണ്ട്.
ഇവിടെ ഒരുത്തൻ ഇവനെ പ- ഇവനെ വിടണ്ട, ഇവനെ വിടണ്ട.
Watch out!
ആ ഡ്രോപ്പിലെടുത്താ
ആ ഡ്രോപ്പിന്റെ ബേക്കിലുണ്ട് ഒരുത്തൻ.
Help!
അയ്യോ എടാ പിക്ക് ചെയ്താ വന്നിട്ട്
ബൈഷ്.
ഒരാൾ പെട്ടെന്ന് പെട്ടെന്ന്.
ലാഗ് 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 നല്ല ലാഗ്.
ചില വേറെ സ്ഥലത്ത് നോക്കണം, ചില വേറെ സ്ഥലത്ത് നോക്കണം. ഞാൻ എന്റെ മകളെ നിൽക്കണേ.
ഉം ഞാൻ സ്ക്വാഡ് സൈഡ് നോക്കുന്ന കേട്ടോ.
ഇല്ല, ഞാൻ ഞാൻ റിവ്യൂ ഞാൻ റിവ്യൂ.
ഹെൽമെറ്റ് എല്ലാം പോയി.
ഏ ബഗ്ഗി
ഇനി
മാർക്ക് മാർക്ക്.
ഈ റിച്ച് സൈഡ് ബഗ്ഗി ഒന്ന് നിന്ന് തിരിച്ച്.
Watch out! Help!
കുഴപ്പമില്ല കുഴപ്പമില്ല, സേഫാണ്.
കേറ് അകത്ത് അകത്ത്.
Thank you.
Baba നീ അകത്ത് വന്നേ.
ബുഷ് വന്ന് വന്ന് ബുഷ് വന്ന് ബുഷ് വന്ന് ടൈലറെ
അകത്തോ അകത്തോ പെട്ടെന്ന് നിൽക്ക്. പിക്ക് പിക്ക്.
Watch out!
ഇല്ല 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 ഇല്ല.
ഇടുന്ന് ഇടുന്ന് ഇടുന്ന്
ടപ്പ ടപ്പേന്ന് പറഞ്ഞ വീണു കേട്ടോ ഞാൻ. ടൈലറേ ഉണ്ടച്ചി
ആ ഇതെവിടുന്ന്? അന്റെ മേലെ അന്റെ മേലെ അന്റെ മേലെ
മാറിക്ക് മാറിക്ക്, ബായ്സ് ഇവിടെ മാറിക്ക് നീ.
Thank you.
അന്റെ മേലെ രണ്ടാളാ, അന്റെ മേലെ രണ്ടാളാ.
ഇടുന്ന് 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Watch out!
ടൈലർ സ്മോക്ക് ഇട്ടേ വരാൻ പറ്റാ.
ആ വരാൻ പറ്റും. സ്മോക്ക് ഇട്ടാ.
വെയിറ്റ് വെയിറ്റ് കേട്ടാ.
വെയിറ്റ് വെയിറ്റ് പയ്യെ കളി പയ്യെ.
അന്റെ മേലെ എനിമിണ്ടാ, അന്റെ മേലെ എനിമിണ്ടാ.
സ്മോക്ക് ഉണ്ട്, സ്മോക്ക് ഉണ്ടാ മേലെയുണ്ട്.
Thank you.
അവിടെ അവിടെ ഉള്ളവനാ, ഉള്ളവന്മാർ തന്നെ ഇത്.
ബൈച്ച് നീ ഇങ്ങോട്ട് വാ, ബൈച്ച് നീ ഇങ്ങോട്ട് വാ.
ഇനി ഇവര് സംഭവമില്ല.
അന്റെ മേലെ റബായി തന്ന്, അന്റെ മേലെ റബായേ.
ബാബാ വന്നടാ വന്നടാ.
ബാ ബാ ബാ. ഒരാൾ അന്റെ പൊക്കം ഇടുന്നു, ഒരാൾ അന്റെ പൊക്കം ഇടുന്നു. ഞാൻ ഇപ്പൊ ചാവും.
ആ, ഞാൻ പൊക്കാം ഞാൻ പൊക്കാം ഞാൻ പൊക്കാം.
ലാസ്റ്റ്
അത് തീർന്നു. രണ്ടാളല്ലേ ഉള്ളൂ.
ഇല്ല, ഇഞ്ഞുണ്ട് ഇഞ്ഞുണ്ട്.
ഇല്ല, ഒരു നോക്ക് ഫിനിഷ് അല്ലേ?
ഒന്നില്ലണ്ണ ഒരുത്ത നോക്ക് ഫിനിഷ് അല്ലേ?
അല്ല ഉണ്ട് ഇഞ്ഞുണ്ട്. ഇതിപ്പോ നോക്ക് ഫിനിഷാ, ഇതിപ്പോ നോക്ക് ഫിനിഷാ.
എവിടാ? ഒരു ഒരുത്ത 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 മോളിൽ നോക്ക് ഫിനിഷ് ചെയ്താ.
ഇനി ഒരുത്തനോട് ഉണ്ടാ ഉണ്ട് ഉണ്ട്. ഇല്ല ടൈലറേ
ഫസ്റ്റ് മൊളോട്ടിൽ ഫിനിഷ് ആയി.
ആ നോക്കാം നോക്കാം നോക്കാം.
വന്ന കൂടെ വന്നേ. ഏട്ടാ ഞാൻ പറയാം, വന്നേ.
ഇല്ല
പക്ഷെ ഉണ്ടോ ഇവിടെ ഒരുത്തൻ?
ഇല്ലാന്ന്
പക്ഷെ നോക്ക് ഫിനിഷ് ഇതാണ്. റീകോൾ ഇല്ലാത്തമാരാണ് ഇവിടെ. റീകോൾ ഇതായവന്മാരാണേ.
അതിൽ ഒരുത്ത ഓട്ടോ റീകോൾ ആയി തോന്നുന്നു.
അല്ല ടീലറെ, റീ അങ്ങനെയുള്ളവന്മാരല്ല കൊന്നും തോന്നുന്നുണ്ട്. നോർമൽ ഇതായിരുന്നടാ.
അല്ല, ഞാനൊരു നോക്കിട്ട് എന്നിട്ട് ഇങ്ങനെ വീണ്ടും ഒരു മോട്ടർ രൂപിച്ച് ആ മോട്ടർ തന്നെ ഫിനിഷായി.
ആ sayip, അതെ അതെ.
പിന്നെ ഒരുത്തൻ ഇപ്പൊ ഇനി ക്ലോസ് റേഞ്ചിൽ അടിച്ച്. അതെ സൗണ്ട്
ഒരു മിനിറ്റ് വരുന്നില്ല എടാ, സൗണ്ട് വരുന്നുണ്ട്. മൈക്കോട്ടെ കാണിക്കാം. ഓൾഡല്ല ഓൾഡല്ല
ഒന്ന് പറഞ്ഞു തരുന്ന സൗണ്ട്.
മാറിക്കട്ടെ. നൈസ് നൈസ്
Finish finish
ഒരുത്തനും കൂടി ഉണ്ടല്ലോ, ഫിനിഷ് ചെയ്യാൻ പറ്റൂലേ?
ബാബാ. അവനെ ഇത് റീകോൾ റീകോൾ ഇല്ലായിരുന്നോ?
ആ finish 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 auto recall finish.
അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഒരുത്തനും കൂടി സൗണ്ട് ഞാൻ കേട്ടിനെ.
ആ ഒരുത്തനെ കൊന്നു, രണ്ടുപേരെ കൊന്നു.
രണ്ടുപേരും നോക്ക്. ഇതാ ടവറിന്റെ മുകളിൽ കയറുന്ന.
കയറി എടുക്കണം.
കേറിനാ?
Watch out!
ഇല്ല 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 ഇല്ല, താഴെ പോയി താഴെ പോയി.
ഇല്ല ഇല്ല, കേറില്ല കേറില്ല കേറില്ല.
ഞാൻ ഹീൽ ചെയ്യുന്നു, ഞാൻ ഹീൽ ചെയ്യുന്നു. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഇല്ല ഇല്ല,
ഇവിടെ ഫുഡ് ചെയ്ത് സായി വരും ഫ്രണ്ടിൽ നോക്കുക.
എന്നെ നോക്ക് തന്നെ. ഇവന്മാരുടെ ഇങ്ങനെ വന്നേക്കണ വന്നടാ ബാക്കിയില്ല.
ഞാൻ ഓട്ടോ റീകോൾ എടുക്കട്ടെ ഞാൻ പോയിട്ട്. ഓ ഞാൻ ഓട്ടോ റീകോൾ എടുക്കണം. നിങ്ങൾ അവിടെ നിന്ന് കവർ ചെയ്യാം. ഓട്ടോ റീകോൾ എടുക്കണം. മൈ നേരെ പറ നിൽക്കാനും.
അപ്പുറത്ത് എടി ഇവിടെ ഒരുത്തനുണ്ടല്ലോ, ഇവിടെ ഒരുത്തനില്ലടാ. റീക്കോണേ
ആ ഇവിടെ ഒരുത്തരുണ്ട്, ഇവിടെ ഒരുത്തരുണ്ട്, ഇവിടെ ഒരുത്തരുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
സോണേ വാ, കയറിക്കോ കയറിക്കോ, ഫ്രണ്ട് കയറിക്കോ. എന്തായാലും എല്ലാവരും കയറി, എല്ലാവരും കയറി
ആ ടവറിൽ ആളുണ്ട്.
വാ, എല്ലാവരും എല്ലാവരും കയറി.
Watch out!
നമുക്ക് റൈറ്റ് റിച്ച് റൈറ്റ് റിച്ച് ചെയ്താ പോരാ.
ഈ ഫ്രണ്ടിൽ റിച്ച്, ഫ്രണ്ടിൽ റിച്ച് എടാ. വണ്ടി കൂടെ ഒരാൾ എടുക്കുന്നല്ല, ഫ്രണ്ടിൽ റിച്ച് മതി. പുറകെ നോക്കണേ.
ഓക്കെ,
ഒരു വണ്ടി എടുക്കുന്ന നല്ലായിരുന്നു കേട്ടോ. ഒരു വണ്ടി ഒന്നും ഇല്ല
ആ ടവറിന്റെ മുകളിൽ ആളെ കണ്ടേ.
Watch out!
ഇവിടെ. കവർ കവർ നിൽക്കേ അവിടെ ഒരു വണ്ടി
ഞാൻ ബൂസ്റ്റ് ചെയ്താ ഒന്ന് നോക്കേ.
ഇവിടെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അതാ ഞാൻ പറഞ്ഞിട്ടാ ഒരു വണ്ടി എടുക്കുന്നത്.
ആടെ ഉണ്ട് ആള്.
ഇവിടെ പുറം നോക്കണേ.
ഇതാ
സോണ് കോമ്പൗണ്ട് അണ്ണാ.
ഒരുത്തൻ എവിടെയോ ഉണ്ട് കേട്ടാ. ഇവിടെ പുറകില്
ഈ വീട്ടിലാരും കാണുന്നില്ല, ആ വീട്ടിലാരും കാണുന്നില്ല കേട്ടാ.
Watch out!
റൈറ്റ് സൈഡിൽ വീടുണ്ട്. അവിടെ നിന്നാന്ന് തോന്നുന്നുണ്ടോ എനിക്ക് മുമ്പ് അടി വന്നില്ലല്ലേ.
ആ അവിടെ നടി വന്നു. ഏതോ റൂഫിൽ നിന്നോ വന്നു തോന്നുന്നു.
ആ മറ്റേ ഇതിനകത്തുണ്ട്, മറ്റേ ടവറിലുണ്ട്, ടവറിലും ആളുണ്ട്.
Help!
ഓ
കിഡ്.
എടാ സ്മോക്ക് ഇട്ടെ, ഇവിടുന്ന് അടി കിട്ടും ചാൻസ് ഉണ്ട്. സ്മോക്ക് ഇട്ടെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അവിടെ പറന്നു പോയി, അവിടെ പറന്നു പോയി.
അവന്മാര്
എന്റെ സ്മോക്ക് പോയി, അവിടെ പറന്നു പോയി, അവിടെ പറന്നു പോയി.
സൗണ്ട് സൗണ്ട് വരുന്നുണ്ടെടാ, സൗണ്ട് അറിഞ്ഞു വരുന്നുണ്ടെന്നേ. ഇരുപത്തഞ്ച് സെക്കൻഡ്.
എന്നാ എങ്ങനെ കയറാനേന്ന്
നമുക്ക് റൈറ്റിലേക്ക് കയറിയാലോ? റൈറ്റിലേക്ക് കയറിയാലോ?
റൈറ്റ് കയറി ഓടി കയറിപ്പം.
എങ്ങനെ വേറെ ദിവസം
ഇല്ല ഇപ്പൊ ഓടി കയറി. വേറെ സ്ഥലം ഒറ്റ വീടില്ല, ഒറ്റ വീട്, ഒറ്റ വീട് കയറുവാ. കയറി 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 കയറി, ഒറ്റ വീട് കയറി, ഒറ്റ വീട് കയറി.
അവിടെ ഒരുത്തൻ പോന്ന കേട്ടനെ.
എന്നാ റൂഫിൽ
ഇല്ല അല്ല,
Marked a location.
ഇതിന്റെ മേലെ നോക്കി, ഇതിന്റെ മേലെ നോക്കേ.
അതിന്റെ മേലെ ഇല്ല, അതിന്റെ മുകളിലുണ്ടെങ്കിൽ ഒരുത്തന് തല ഞാൻ കാണുന്നില്ല.
അതിന് മേലെ ഒരുത്തൻ പറന്ന് താഴെ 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 താന്നു പോയായിരുന്നു.
ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് ഈ വീട് നോക്കിയാ,
മാറി
Watch out!
ഈ വീ- ഈ വീട്ടിലുണ്ടല്ലോ ഒരുത്തൻ തല.
ഓ അടിക്കാൻ പോയതിനോ?
ആ പറന്ന് മണ്ടയ്ക്ക്
ആ, ഇറങ്ങി ഓടി ഇറങ്ങി.
നമുക്ക് നോക്കാം ഈസി.
പ- പത്താളുണ്ട്. എനിമിയാ അല്ല, വണ്ടിയല്ലേ ഇത്?
Marked a location.
വണ്ടി. ആ, ഈ പന്നീനെ നോക്ക്.
ആ, അവനാണ് അടിക്കേണ്ടത്.
അവിടെ ബേക്കിൽ ഒരുത്തനില്ലേനാ?
അതിന്റെ മണ്ടയ്ക്കുണ്ട്. ഓ മയില്.
ആ ഓ പറന്നു വന്നില്ല, നേരത്തെ ഞാൻ പറഞ്ഞില്ല പറന്നു വന്നു.
ആ അതെ, ഓന് വീടെ പോയി പറഞ്ഞൊന്നും വിട്ടു ഞങ്ങൾക്ക് നിന്റെ ഷാക്കിന്റെ ഉള്ളിൽ ഇല്ലാലോ കിട്ടേ.
ഇല്ല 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 ഇല്ല, ഷാക്കിൽ ഞാനുണ്ട്, ഷാക്കിൽ ഞാൻ.
ചാക്ക് പൊങ്കിനോ? ചാക്കിൽ ഇവനുണ്ട്.
ലെഫ്റ്റ് സൈഡ് നോക്കണേ, പറന്ന് പറന്ന് വരുവാ കേട്ടോ മരെ.
ഉം
ലെഫ്റ്റ് സൈഡിൽ നിന്ന് പറന്ന് പറന്ന് വരാൻ ചാൻസ് ഉണ്ടായിരുന്നല്ലേ?
നിങ്ങൾ റൈറ്റ് മാത്രം നോക്കിയാ, ആ സ്കോ വേറോസിന്റെ അടുത്തുള്ള നോക്കിയാ.
എവിടെയാ
ഞാൻ ടവറിന്റെ മുന്നിൽ നോക്കിയാണ്, ടവറിന്റെ മുന്നിൽ ഉണ്ടായിരുന്നു.
എല്ലാം എ ഡബ്ല്യു എം സ്നൈപ്പർ എല്ലാം തല ഇട്ടൊക്കെ.
നമ്മളെ റൂഫിലൊന്നും ഇറങ്ങാനേ നോക്കൂ കേട്ടോ.
അണ്ണച്ചു ആ വീണ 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 വീണ്
അവനെ
അവരെന്നെ ഇവരെന്നെ ഇവരെന്നെ
രണ്ടുപേര് വീണ മതി. ഈ ഓപ്പൺ വരുന്നവരെ അടിക്കണ്ട, വീണ് ഞാൻ അടിച്ചാൽ മതി.
ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വണ്ടി.
No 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 പോയി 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 പോയി. മാർക്ക് ഒറ്റ ഒരു വീടേ സോണുള്ളൂ കേട്ടോ മാർക്ക്, മറ്റേ മാർക്ക്
Watch out!
നിന്റെ റൂഫില്.
ഇതാ ഞാൻ
അവിടെ അവിടെ അവിടെ.
അതിന്റെ പുറകിൽ അതിന്റെ പുറകിൽ. അപ്പൊ ബാ ബാ
Last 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 last.
last last
wait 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 wait.
F
അടിക്കല്ലോ അടിക്കല്ലോ അടിക്കല്ലോ.
ഇവിടെ മയിലിനെടുക്കും.
ഓൻ കില്ലുണ്ട്. ഇതാ ലാസ്റ്റ്.
എന്റെ കയ്യിൽ
ലിറ്റാൻ തോന്നല്ലോ സായിപ്പേ.
ലിറ്റ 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 ലിറ്റ. അല്ല ഇമാരടിച്ചല്ലോ ടീലറാണ് റീഫോണല്ലേ.
ഞാൻ അടിച്ചു ഞാൻ അടിച്ചു ഞാൻ അടിച്ചു.
ആ കൊല്ലല്ലേ കൊല്ലല്ലേ.
ഓൻ എടുത്തു.
അല്ലല്ല
ഹേ എടാ മറ്റേ കില്ല് എടുത്തോണ്ട് വാടാ ഇവൻ.
ഉണ്ടോ?
കൊല്ലല്ലേ ടീലർ. എടാ അവൻ റീലോഡ് ആവട്ടെ.
തായിട്ട് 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 തായിട്ട്.
ചാടി ചാടി നിൽക്കാല്ലോ.
പഞ്ചണ്ട പഞ്ചി.
എന്നെ എടുക്കണോ എന്നെ എടുക്കണോ. എടാ അവൻ സോണോട്ടി ചാവും മനസ്സിലാ. അതാ ഞാൻ കൊന്നവനെ. അവൻ നേരെ സോണോട്ട് ഓടിച്ചാവും. അതാ അവൻ ബുദ്ധിമാനാ, അവൻ ബുദ്ധിയുള്ള. അതാ ഉള്ള കാര്യമില്ല. അവൻ സോണോടിച്ച് വെച്ചാ കൈ ഷുവർ. അവൻ സോണോട്ട് വാക്കിലെതിരെ അവൻ സോണോടി ചാത്തില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് അവൻ സോണോടി ചാവും അവനെ.
കളിയല്ലേ അവിടെ പോയിന്ന് വെച്ച കളിയേനു ത്രീ സ്റ്റോറിയിൽ.
അവനായി എവിടെ? ഓ ത്രീ സീറോ അല്ലേ? തൃശ്ശൂരിൽ മറ്റേ ആ മോള് നേരെ ഇട്ടം കൊടുത്ത് കിട്ടിയതാണ്.